തെരുവുനായ ശല്യം നിയന്ത്രിക്കാൻ കുടുംബശ്രീയുടെ സഹായത്തോടു കൂടി നടപ്പിലാക്കിയ പദ്ധതിയാണ് എ ബി സി. പദ്ധതി നിലച്ചതോടെ ദുരിതത്തിലായിരിക്കുകയാണ് തിരുവനന്തപുരം ജില്ലയിലെ കുടുംബശ്രീ പ്രവർത്തകർ.
ഒരു നായ്ക്ക് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. നായ്ക്കളെ പിടികൂടുന്നതിനും വന്ധ്യംകരണം ചെയ്യുന്നതിനും എ ബി സിക്ക് ശേഷം തിരികെ വിടുന്നതിനുമുള്ള ചെലവ് ഈ തുകയിൽ നിന്ന് കണ്ടെത്തണം. ഡോക്ടർക്കുള്ള ഫീസ്, സർജറിക്കാവശ്യമായ സാധനങ്ങൾ, ജീവനക്കാരുടെ ശമ്പളം എന്നിവയ്ക്കുള്ള തുകയും ഇതിൽ ഉൾപ്പെടും. അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പുവരുത്താൻ യൂണിറ്റിന് അമ്പതിനായിരം രൂപയായിരുന്നു ആദ്യം സർക്കാർ നൽകിയിരുന്നത്. പദ്ധതി ആവിഷ്കരിച്ച സ്ഥലങ്ങളിൽ പിടികൂടുന്ന തെരുവുനായ്ക്കളുടെ എണ്ണം വർദ്ധിച്ചപ്പോൾ യൂണിറ്റിലെ കുടുംബശ്രീ പ്രവർത്തകർ വായ്പകളെടുത്ത് കൂട് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വീണ്ടും മെച്ചപ്പെടുത്തി. ഇതിനിടെയാണ് എ ബി സി പ്രവർത്തനങ്ങൾ ചെയ്യാൻ കുടുംബശ്രീ പ്രവർത്തകർക്ക് കാര്യക്ഷമതയില്ലെന്ന് കാണിച്ച് പദ്ധതി ഇവരിൽ നിന്ന് തിരിച്ചെടുത്തത്. ഇതോടെ ജോലി നഷ്ടപ്പെട്ട കുടുംബങ്ങൾ പലതും പട്ടിണിയുടെ വക്കിലായി.
പിടിക്കാൻ പോണവരുടെ ചിലവ് നോക്കണം, പിടിക്കാൻ പോണവരുടെ കൂലി, അത് പോയിട്ട് പട്ടിക്ക് ഫുഡ് കൊടുക്കണം, നാല് ദിവസത്തെ ഫുഡ് കൊടുക്കണം. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു തുച്ഛമായിട്ടുള്ള വരുമാനമാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത്. ഈ വരുമാനത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ചിലവ് ചുരുക്കിയാണ് ഞങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഞങ്ങൾക്ക് തിരിച്ച് ഈ വരുമാനം പോലും ഇല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. ഞങ്ങൾക്ക് ജോലി തിരിച്ചു വരണം. ഞങ്ങൾ ശമ്പളം ശമ്പള വർധനമൊന്നും ഞങ്ങൾ ചോദിക്കുന്നില്ല. ഞങ്ങളെ ജോലിയെ തിരിച്ചു തന്നാൽ ഞങ്ങൾ ഇത്രയും കുടുംബങ്ങൾ രക്ഷപ്പെട്ടു പോകും.
തെരുവിൽ നിന്ന് പിടികൂടുന്ന നായ്ക്കളെ മൃഗാശുപത്രി കോമ്പൗണ്ടിൽ ഒരുക്കിയിട്ടുള്ള പ്രത്യേക ഷെഡിൽ കൂട്ടിൽ പാർപ്പിച്ച ശേഷം ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം വേണ്ട പരിചരണങ്ങൾ നൽകുക, പിടികൂടിയ സ്ഥലത്ത് തെരുവ് നായ്ക്കളെ തിരികെ എത്തിക്കുക എന്നതാണ് കുടുംബശ്രീ പ്രവർത്തകർ ചെയ്യുന്നത്. ഇതിന് സർക്കാർ തലത്തിൽ പ്രത്യേക പരിശീലനവും ഇവർ നേടിയിട്ടുണ്ട്.
ട്രെയിനിങ് കഴിഞ്ഞ ഞങ്ങൾ ഞങ്ങളെപ്പോലുള്ള ഈ ഇത്രയും തിരുവനന്തപുരം ജില്ലയിൽ എട്ട് യൂണിറ്റുണ്ട്. ഈ എട്ട് യൂണിറ്റിലുള്ളവരും ട്രെയിനിങ് കഴിഞ്ഞവരാണ്. എ ബി ഇപ്പം ഊട്ടി ട്രെയിനിങ് ആനിമൽ ബോർഡിൻ്റെ ട്രെയിനിങ് കഴിഞ്ഞവരാണ്. അപ്പോൾ ആ ഈ ട്രെയിനിങ് കഴിഞ്ഞവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് നമുക്ക് ഈ ജോലി മുമ്പോട്ട് കൊണ്ടുപോകാനുള്ളതെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. പല പ്രാവശ്യം സർക്കാരിനെ സമീപിച്ചു. ഞങ്ങൾ ഞങ്ങൾ പല പരാതികൾ ചിഞ്ചുറാണി മന്ത്രിക്ക് കൊടുത്തിരുന്നു, ഞങ്ങൾ തദ്ദേശ വകുപ്പ് മന്ത്രിക്ക് കൊടുത്തിരുന്നു. പല മന്ത്രിമാർക്കും ഞങ്ങൾ ഈ നിർദ്ദേശം ഞങ്ങൾ കൊടു ഞങ്ങളുടെ അപേക്ഷയായിട്ട് പോയി പോയിട്ടൊന്നും ഞങ്ങൾക്ക് നിരാശ മാത്രമാണ് ഞങ്ങൾ കണ്ടെത്തി തിരിച്ചു വന്നിട്ടുള്ളത്.
രണ്ടായിരത്തി പതിനാറിലാണ് കുടുംബശ്രീയുടെ സഹായത്തോടുകൂടി സർക്കാർ എ ബി സി പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. കുടുംബശ്രീ പ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് എട്ട് യൂണിറ്റുകളാണ് ജില്ലയിൽ ആരംഭിച്ചത്. ഈ യൂണിറ്റുകളിലായി നൂറ്റി അമ്പതോളം കുടുംബശ്രീ പ്രവർത്തകരാണ് എ ബി സി പ്രവർത്തനങ്ങളുടെ ഭാഗമായത്. തെരുവുനായ ശല്യം പ്രതിദിനം രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് കുടുംബശ്രീ പ്രവർത്തകരുടെ ആവശ്യം. Kerala Vision News, Thiruvananthapuram.